ശമ്പളം മുടങ്ങിയതിനെ തുടർന്ന് കോഴിക്കോട്ട് ആത്മഹത്യ ചെയ്ത അധ്യാപിക അലീന ബെന്നിയുടെ സംസ്കാരം ഇന്ന് നടക്കും. അലീന ബെന്നിയുടെ നിയമന ഉത്തരവ് വിദ്യാഭ്യാസ വകുപ്പ് അംഗീകരിച്ചിട്ടില്ല എന്ന റിപ്പോർട്ട് ജനം ടിവിക്ക് ലഭിച്ചു. അതേസമയം നിയമനത്തിനായി പണം വാങ്ങിയെന്ന ആരോപണങ്ങൾ നിഷേധിച്ച് താമരശ്ശേരി അതിരൂപത കോർപ്പറേറ്റ് മാനേജ്മെന്റ് രംഗത്ത് വന്നു.
താമരശ്ശേരി അതിരൂപത കോർപ്പറേറ്റ് മാനേജ്മെന്റിന് കീഴിലാണ് അലീന ജോലി ചെയ്തിരുന്നത്. അഞ്ചു വർഷം കട്ടിപ്പാറയിലെ സ്കൂളിലും കഴിഞ്ഞ ഒരു വർഷമായി കോടഞ്ചേരിയിലെ സ്കൂളിലുമാണ് അലീന ജോലി ചെയ്തിരുന്നത്. എന്നാൽ അലീനയ്ക്ക് ജോലി സ്ഥിരപ്പെടുത്തുകയോ ശമ്പളം ലഭിക്കുകയോ ചെയ്തിരുന്നില്ല. ഇതിന്റെ മനോവിഷമത്തിലാണ് അലീന ജീവനൊടുക്കിയതെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. എന്നാൽ അലീന ബെന്നിയുടെ നിയമനം വിദ്യാഭ്യാസ വകുപ്പ് അംഗീകരിച്ചില്ലെന്ന റിപ്പോർട്ടാണ് പുറത്തുവന്നിരിക്കുന്നത്. അലീന ബെന്നിയെ കോളേജ് മാനേജ്മെന്റ് നിയോഗിച്ചത് മറ്റൊരു അധ്യാപികയുടെ ഒഴിവിലേക്കാണെന്നും ഈ അധ്യാപികയുടെ ലീവ് വിദ്യാഭ്യാസ വകുപ്പ് അംഗീകരിച്ചിട്ടില്ലെന്നുമാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മാത്രമല്ല, അലീനയുടെ നിയമനവുമായി ബന്ധപ്പെട്ട് കോളേജ് മാനേജ്മെന്റ് കൃത്യമായ രേഖകൾ വിദ്യാഭ്യാസ വകുപ്പിന് സമർപ്പിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. മരിച്ച അധ്യാപിക അലീനയുടെ കുടുംബം ആരോപിക്കുന്നത് പോലെ കോളേജ് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് അലീനയുടെ നിയമനവുമായി ബന്ധപ്പെട്ട് ഗുരുതര വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം അലീന ബെന്നിക്ക് നൽകിയത് സ്ഥിര നിയമനമാണെന്നും ഇതിനായി സംഭാവന സ്വീകരിച്ചിട്ടില്ലെന്നും സ്കൂൾ മാനേജ്മെന്റിന്റെ വാദം. ഈ വാദങ്ങളൊക്കെ തള്ളുകയാണ് അലീനയുടെ കുടുംബം. ജനം, കോഴിക്കോട്.